മഹാകുംഭമേളയ്ക്ക് പോകാനെത്തിയവരുടെ തിക്കിലും തിരക്കിലും പെട്ട ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ മരിച്ചവരുടെ എണ്ണം പതിനെട്ടായി. പതിനൊന്ന് സ്ത്രീകൾ, മൂന്ന് പുരുഷന്മാർ, നാല് കുട്ടികളുമാണ് മരിച്ചത് എന്നാണ് റിപ്പോർട്ട്. അൻപതിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ പലരുടെയും നില അതീവ ഗുരുതരമാണെന്നാണ് അറിയുന്നത്. സ്ഥലത്ത് അഗ്നിശമന സേനയും റെയിൽവേ അധികൃതരും പോലീസും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. രാത്രി പത്ത് മണിയോടെയായിരുന്നു അപകടം. പ്രയാഗ്രാജ് എക്സ്പ്രസിൽ പോകാനായി ആയിരക്കണക്കിന് തീർത്ഥാടകരാണ് രാത്രി സ്റ്റേഷനിലെത്തിയത്. പ്ലാറ്റ്ഫോം പതിനാലിൽ നിന്നായിരുന്നു ഈ ട്രെയിൻ പുറപ്പെടേണ്ടിയിരുന്നത്. ഇതിനിടെ പന്ത്രണ്ട്, പതിമൂന്ന് പ്ലാറ്റ്ഫോമുകളിൽ എത്തേണ്ടിയിരുന്ന സ്വതന്ത്ര സേനാനി, ഭുവനേശ്വർ രാജധാനി എക്സ്പ്രസുകൾ വൈകി. ഇതോടെ മൂന്ന് പ്ലാറ്റ്ഫോമുകളിലും വൻ ജനക്കൂട്ടമുണ്ടായി. തുടർന്നാണ് തിക്കും തിരക്കുമുണ്ടായത്. ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ദുഃഖം രേഖപ്പെടുത്തി. പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടവർക്കൊപ്പമെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി അധികൃതർ സഹായങ്ങളെല്ലാം ഉറപ്പാക്കുന്നുണ്ടെന്നും പറഞ്ഞു. റെയിൽവേ മന്ത്രിയുമായി സംസാരിച്ചെന്ന് കേന്ദ്രമന്ത്രി അമിത്ഷായും അറിയിച്ചു. സംഭവത്തിലുടൻ അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകിയതായി Delhi lieutenant governor V K Saxena നിർദ്ദേശം നൽകി. അടിയന്തര നടപടി കൈക്കൊള്ളാൻ ചീഫ് സെക്രട്ടറിയോടും കമ്മീഷണറോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരെ സ്റ്റേഷനിൽ വിന്യസിച്ചിട്ടുണ്ട്. തീർത്ഥാടകരുടെ തിരക്ക് കുറയ്ക്കാൻ സംഭവത്തിൽ റെയിൽവേ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു. അതേസമയം ഫെബ്രുവരി ഇരുപത്തിയാറിനുള്ളിൽ അറുപത് കോടി ഭക്തർ മഹാകുംഭമേളയ്ക്ക് എത്തുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മഹാകുംഭമേള ആരംഭിക്കുന്നതിന് മുന്നോടിയായി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നാൽപ്പത്തിയഞ്ച് കോടി ഭക്തർ എത്തുമെന്നാണ് പ്രവചിച്ചിരുന്നത്. മൗന അമാവാസി ദിവസവും വസന്തപഞ്ചമി ദിവസവുമാണ് ഭക്തരുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായത്. അമൃത് സ്നാനത്തിനായി ലോകത്തുടനീളമുള്ള ഭക്തർ ത്രിവേണി തീരത്ത് അണിനിരന്നു. ഇനി പന്ത്രണ്ട് ദിവസങ്ങൾ കൂടി ബാക്കിയുണ്ട്. കൂടാതെ ഒരു അമൃത് സ്നാനവും അവശേഷിക്കുന്നു. ഈ ദിവസങ്ങളിലും ഭക്തരുടെ എണ്ണത്തിൽ വർധനയുണ്ടാകും. പ്രധാന സ്നാന ദിവസങ്ങളായ ജനുവരി ഇരുപത്തിയൊൻപതിന് മൗനി അമാവാസിയിൽ എട്ട് കോടി വിശ്വാസികൾ പുണ്യസ്നാനം ചെയ്തു. മകരസംക്രാന്തി ദിനത്തിൽ മൂന്ന് ദശാംശം അഞ്ച് കോടി ആളുകളാണ് പ്രയാഗ്രാജിലെത്തിയത്. പൗഷ പൗർണമി ദിവസം ഒന്നേ ദശാംശം ഏഴ് കോടി ഭക്തർ സ്നാനം ചെയ്തു. വസന്ത പഞ്ചമിക്ക് രണ്ടേ ദശാംശം ഏഴ് കോടി പേരും മാഘപൗർണമി ദിവസം രണ്ട് കോടിയിലധികം ആളുകളും കുംഭമേളയിൽ പങ്കെടുത്തു. ഈ ദിവസങ്ങളിലാണ് ഏറ്റവുമധികം ആളുകൾ പ്രയാഗ്രാജിലെത്തിയത്. അതേസമയം തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പ്രയാഗ്രാജിൽ വാഹന നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചു. കുംഭപാസുകളുള്ള വാഹനങ്ങൾ സമീപത്തെ പാർക്കുകളിലേക്ക് തിരിച്ചുവിടുമെന്നും അധികൃതർ അറിയിച്ചിരുന്നു. ഇതുവരെ ഭാരതത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമായ മഹാകുംഭമേളയിൽ പങ്കെടുത്തത് ഭക്തലക്ഷങ്ങളാണ്. ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ പ്രയാഗ്രാജിലെത്തി ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം ചെയ്തു. അൻപത് കോടിയിലധികം ആളുകളാണ് കുംഭമേളയിൽ പങ്കെടുത്തത്. ഏറ്റവും പ്രധാനമായ ആഘോഷമാണ് കുംഭമേള. ഇത് പ്രയാഗ്രാജിൽ മാത്രമാണ് നടത്തുന്നത്. പ്രയാഗ്രാജിൽ ഓരോ പന്ത്രണ്ട് വർഷത്തിലും പൂർണ്ണ കുംഭമേള നടക്കുന്നു. പതിനൊന്ന് പൂർണ്ണ കുംഭമേളകൾ കഴിയുമ്പോൾ പന്ത്രണ്ടാമത്തെ പൂർണ്ണ കുംഭമേളയായ മഹാകുംഭമേളയെന്ന് വിളിക്കുന്നു. ഇപ്പോൾ പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേള നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് നടക്കുന്നത്.
News desk, Keralakaumudi.